It's me, Prasad. One day, the people that don't even believe in you will tell everyone how they met you. എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? ഒരു ദിവസം നിങ്ങളെ വിശ്വസിക്കാൻ പോലും കഴിയാത്ത ആളുകൾ നിങ്ങളെ എങ്ങനെ കണ്ടുമുട്ടി എന്ന് എല്ലാവരോടും പറയും. എന്താണെന്നറിയോ? ഒരു ദിവസം നിങ്ങളെ വിശ്വസിക്കാൻ പോലും കഴിയാത്ത ആളുകൾ ഉണ്ടായിരിക്കല്ലോ, നിങ്ങളെ എങ്ങനെ കണ്ടുമുട്ടി എന്ന് എല്ലാവരോടും പറയും. ആ രീതിയിലായിരിക്കണം നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനം കൊണ്ടുപോകേണ്ടത്. അവർ എപ്പോഴും എപ്പോഴും നിങ്ങളെ അപ്രിഷിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. നിങ്ങളെ പരിചയപ്പെട്ടതിൽ അവർ ഭാഗ്യവതികൾ, ഭാഗ്യവാന്മാർ ആയിരിക്കണം. ആ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനം ഒന്ന് കൊണ്ടുപോയേ. ജീവിതത്തിൽ അതിനപ്പുറം നമുക്ക് ലഭിക്കാൻ വേറെ ഒന്നും തന്നെയില്ല. എന്താണ്? One day the people that don't even believe in you will tell everyone how they met you. Okay, ചെയ്യൂ, പ്രവർത്തിക്കൂ, എന്നിട്ട് റിസൾട്ട് ഉടനടി നേടൂ കേട്ടോ.